cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് 37.75 സെൻറ്റ് സ്ഥലത്ത് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള വലിയൊരു വീട്. അതിനോട് ചാരിയിട്ട് ഏകദേശം 2000 കോഴികളെ വളർത്താൻ പറ്റിയ വലിയൊരു ഫാമും രണ്ടും കൂടെ ചേർത്തിട്ടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. സ്ഥലം അത്യാവശ്യമുണ്ട്, 37.75 സ്ഥലമുണ്ട്. ഇതിൽ വെള്ളത്തിനായിട്ട് പൈപ്പ് ലൈൻ കണക്ഷനാണുള്ളത്. ഒരു കുഴൽ കിണറുണ്ട്. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ല എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇതിൽ ഈ വീടിൻ്റെ ചാരിയിട്ട് വലിയൊരു കോഴി ഫാമുണ്ട്. കോഴി ഫാം ഞാൻ ആദ്യം പിന്നീട് കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ വീടിൻ്റെ ഉൾക്കാഴ്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ട്, 3 ബെഡ്റൂം, ഒരു ഹാള്, കിച്ചൺ, വർക്ക് ഏരിയ, ഉൾഭാഗത്തൊരു ബാത്റൂം, പുറത്തൊരു ബാത്റൂം, ഇത്രയും ഫെസിലിറ്റിയാണ് വീട്ടിലുള്ളത്. ഫസ്റ്റ് സിറ്റ് ഔട്ടിനോട് ചാരിയിട്ട് ഒരു ബെഡ്റൂം. റൂമൊക്കെ ഒരു ആവറേജ് സൈസാണ്. 10 10 9 10 സൈസിലൊക്കെ വരുന്ന റൂമുകളാണ്. ഹാൾ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. നല്ല സ്പേസസ് ആയിട്ടുള്ള വലിയ ഹാൾ തന്നെയാണ്. ഹാളിൻ്റെ ഒരു എൻഡിലായിട്ട് അവിടെ ഒരു പെഡസ്റ്റൽ ടൈപ്പ് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് മറ്റൊരു ബെഡ്റൂം. രണ്ടാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. ചുമരിൽ അലമാരൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു വാർഡ്രോബൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലാണ്. ഇതാണ് ഉൾഭാഗത്തെ ബാത്റൂം വരുന്നത്. സാധാരണ രീതിയിലുള്ള നാടൻ ക്ലോസറ്റാണ് ഇതിൽ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ചുമരിലെ ഒരു പാതി ഭാഗം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നേരെ ഓപ്പോസിറ്റായിട്ട് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂം. ഇങ്ങനെ 3 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. വീടിൻ്റെ ഫ്ലോറിങ് മുഴുവനായിട്ട് നല്ല സെറാമിക് ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ കാണുന്നത് ഈ വീട്ടിലെ കിച്ചണാണ്. കിച്ചണിൽ നല്ല എൽ ഷേപ്പിലുള്ള റാക്ക് ഉണ്ട്. മുകൾ ഭാഗത്തൊക്കെ ഒരുപാട് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. പുകയില്ലാത്ത ആലുവ അടുപ്പുണ്ട്. ക്രോക്കറി ഷെൽഫുകളുണ്ട്. കിച്ചണോട് ചാരിയിട്ട് ഇവിടെ ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോർ റൂം. ഇതാണ് സ്റ്റോർ റൂം വരുന്നത്. ഇനി കാണുന്നതാണ് വർക്ക് ഏരിയ. നല്ല ഗ്രില്ലെല്ലാം ഇട്ട് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു പുകയില്ലാത്ത ആലുവ അടുപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിഭാഗമൊക്കെ ടൈൽ, നല്ല മാറ്റ് രീതിയിലുള്ള ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. സ്ലാബ് ഉണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ കാഴ്ച. ഇനി പിൻഭാഗത്തെ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ രീതിയിലുള്ളൊരു കോഴിഫാമുണ്ട്. കോഴിഫാമിലേക്ക് വരാം. അതിൻ്റെ മുന്നായിട്ട് ഈ വീടിൻ്റെ പിന്നിലായിട്ട് ഒരു താറാവിനെ വളർത്തുന്ന വലിയൊരു ഷെഡ് വരുന്നുണ്ട്. ഇതാണത്, വലിയ രീതിയിലുള്ള വലിയൊരു ഷെഡൊക്കെ കെട്ടിയാണ്.
അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 2-3 തെങ്ങുകളൊക്കെ ഇതിൽ കാണുന്നുണ്ട്. പിൻഭാഗത്തൊരു കോമൺ ബാത്റൂം ഉണ്ട്. ഇനി നമ്മൾക്ക് ഈ ഷെഡിലേക്ക് വന്നാൽ, കോഴി ഫാമിലേക്ക് വന്നു കഴിഞ്ഞാൽ 2000 കോഴിയെ വളർത്താനുള്ളൊരു ഫാമാണ്. അത്രയും വലിയ ഷെഡാണ്. അപ്പം നിലവിൽ ഇവർ ഇവിടെ കോഴീനെ വളർത്തിയിട്ട് ഇവിടെ തന്നെയാണ് ഇത് സെയിലാകുന്നത്. ഇവിടെ തന്നെ കട്ട് ചെയ്തിട്ട് ഇവിടെ തന്നെ വിൽപ്പന നടത്താനുള്ളൊരു സജ്ജീകരണമാണ് ചെയ്തിട്ടുള്ളത്. കുറേ കാലങ്ങളായിട്ട് ഇവരിങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ 500-1000 കോഴികളെ ഇതിലിട്ട് വളർത്തുക, എന്നിട്ട് അതിൻ്റെ പ്രായമാകുമ്പോഴേക്ക് ഇവിടെ തന്നെ കട്ട് ചെയ്തിട്ട് വിൽപ്പന നടത്തുക. അതാണ് ഇവർ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2000 കോഴികളെ വളർത്താനുള്ള വലിയൊരു ഷെഡിൻ്റെ എല്ലാ ഫെസിലിറ്റി ഉണ്ട് ഇതിൽ. ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് ഇനി ഇതുപോലുള്ള ഷെഡുകൾ കെട്ടാനുള്ള ഏരിയ ഉണ്ട് കേട്ടോ. അപ്പോൾ നിലവിൽ ഒരു ഷെഡേ അവർ കെട്ടിയിട്ടുള്ളൂ. തൊട്ടപ്പുറത്തായിട്ട് ഇതുപോലെ നീളത്തിൽ ഷെഡ് കെട്ടാനുള്ള സ്ഥലങ്ങൾ വേറെയുണ്ട്. അപ്പോൾ വീടിൻ്റെ അടുത്ത് എന്തെങ്കിലും വരുമാന മാർഗം പ്രതീക്ഷിക്കുന്ന ആളുകളൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ യൂസ്ഫുള്ളാവും. അപ്പോൾ നിങ്ങളീ കണ്ട 37.75 സെൻറ്റ് സ്ഥലത്ത് ആ 3 ബെഡ്റൂമുള്ള വീട്, ഇതിൽ കോഴി ഫാം, താറാവ് ഫാം, ഇതെല്ലാം അടക്കം മൊത്തത്തിലാണ് നമ്മൾ വില പറയുന്നത്. മൊത്തത്തിൽ ഇവർ ചോദിക്കുന്നത് 51 ലക്ഷം രൂപയാണ്. 51 lakh rupees. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ ഏകദേശം 8 കിലോമീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. പെരിന്തൽമണ്ണ പട്ടിക്കാട് മേലാറ്റൂർ റൂട്ടിൽ മണ്ണാർമല എന്ന് പറയുന്ന സ്ഥലം, മണ്ണാർമല ജംഗ്ഷനിൽ നിന്ന് പച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ അടുത്തൊരു അംഗൻവാടിയൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ജിസാൻ പാർക്ക് റോഡിലാണ്. ജിസാൻ പാർക്ക് റോഡിൽ പച്ചേരി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകളും സ്ഥലങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ ഓരോ ദിവസവും നമ്മളെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.